ഓർമകൾ (സ്വന്തം കവിത). കാലം മുഖച്ഛായ മാറ്റിയോരെൻ പ്രിയ ലാവണ്യ സ്വപ്നമേ നിൻ സവിധേ, പൗർണമിരാവിൻ്റെ സുഗത നിലാവിൽ ഞാനേകനായന്നു വന്നിരുന്നു. കാലം മുഖച്ഛായ മാറ്റിയോരെൻ പ്രിയ ലാവണ്യശില്പമേ നിൻ സവിധേ, പൗർണമിരാവിൻ്റെ സുഗത നിലാവിൽ ഞാനേകനായന്നു വന്നിരുന്നു. സൂര്യകാന്തിപ്പൂക്കൾ വൃഷ്ടി നടത്തുന്ന വിദ്യാലയത്തിൻ്റെ അങ്കണത്തിൽ നീയൊരു ഗാനമായി എൻ മണിവീണയിൽ ഞാനറിയാതെ ഒളിച്ചിരുന്നു. കൗമാരകാലത്തെ നൊമ്പരമായി നീ ഇന്നും സുഷുപ്തിയിൽ വന്നിരിപ്പു. അന്നു ഞാൻ പാടിയ കാവ്യശകലങ്ങൾ ഇന്നുമെന്നോർമ്മയിൽ ഓടിയെത്തും. കാലം മുഖച്ഛായ മാറ്റിയോരെൻ പ്രിയ ലാവണ്യശില്പമേ നിൻ സവിധേ, പൗർണമിരാവിൻ്റെ സുഗത നിലാവിൽ ഞാനന്ന് ഏകനായി വന്നിരുന്നു. നീയറിഞ്ഞിലൊട്ടും എന്നിൽ തുളുമ്പുന്ന രാഗത്തിൻ വീചികൾ ഒന്നുപോലും. ഒന്നും പറയാതെ എല്ലാം അറിഞ്ഞു നീ കാലപ്രവാഹത്തിൽ പോയി മറഞ്ഞു. കാലം മുഖച്ഛായ മാറ്റിയോരെൻ പ്രിയ ലാവണ്യശില്പമേ നിൻ സവിധേ, പൗർണമിരാവിൻ്റെ സുഗത നിലാവിൽ ഞാനന്നു ഏകനായി വന്നിരുന്നു.